ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മഴയാശംസകൾ. മഴ അങ്ങനെ തിമിർത്ത് പെയ്യുമ്പോൾ നോക്കി നമ്മുടെ ഒരു കൂട്ടുകാരൻ നമ്മുടെ സിംബച്ചേട്ടൻ കിടന്ന് ഉറങ്ങണ നോക്കി നല്ല ഉറക്കമാണ് പുള്ളിക്ക്. ആഹാ, നല്ല രസമല്ല മഴയത്ത് ഇങ്ങനെ ചുരുണ്ട് കൂടി കിടന്ന് ഉറങ്ങാനായിട്ട്. പുറത്ത് വീടിൻ്റെ പുറത്ത് നല്ല പോലെ മഴയുണ്ട്. നമ്മൾ ചെറുതായിട്ട് സിംബേനൊന്ന് എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി നോക്കിയിട്ടാ. മീശയിൽ പിടിച്ച് വലിച്ചു നോക്കി, അതേപോലെ തന്നെ തലയിലിട്ടൊന്ന് ചൊറിഞ്ഞു നോക്കി, കയ്യിലെ വിരലുകളിലൊന്ന് പിടിച്ച് നോക്കിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഞെക്കിയൊക്കെ നോക്കിയിട്ടൊന്ന് എഴുന്നേക്കടാ എടാ എടാ ഒന്ന് എഴുന്നേക്കടാ എന്നൊക്കെ വിളിച്ചിട്ട് എവിടെ സിംബ നല്ല ഉറക്കത്തിലാണ്, പാതി മയക്കം. അപ്പോൾ നമ്മൾ ഈ മഴ ഇങ്ങനെ പെയ്താലും നമ്മുടെ പാടം എങ്ങനെ ഉണ്ടെന്നൊന്ന് കാണാനായിട്ട് നമ്മൾ പോവേണ്ട.
പാടം വീടിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ്. ഇത് കണ്ടില്ലേ, ഈ വഴിയിലൂടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകണം നമുക്ക്. വഴിയിലൂടെ നല്ലതുപോലെ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട്. മഴവെള്ളം ഇങ്ങനെ ഒലിച്ച് പോണ കാരണം നല്ല വഴുക്കലുണ്ട്. എന്നാലും നമുക്ക് നടന്ന് ഈസി ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പാടം നോക്കിയേ, പാടത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ലതുപോലെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്.
ഈ കാണുന്ന പാടം ആദ്യം നെൽകൃഷിയൊക്കെ ആയിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. വർഷങ്ങൾക്ക് മുമ്പ് നെൽകൃഷിയൊക്കെ ആയിരുന്നെങ്കിലും പിന്നീട് ഇവിടെ ഇഷ്ടികക്കളമാണ് ഉണ്ടായത്. ഇഷ്ടികക്കളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാടത്തെ മണ്ണ് കുത്തിയെടുത്ത് ആ മണ്ണ് കുഴച്ച് ഇഷ്ടിക ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ഒരു സംഭവമായിരുന്നു ഇവിടെ ആദ്യം. ഇപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഇപ്പോൾ ആ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ നിന്ന് പോയിട്ട് വർഷങ്ങളായി. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ വെള്ളം കയറുന്നത് സ്ഥിരം പതിവാണ്. മഴ പെയ്ത് കഴിഞ്ഞ് ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞ് ഇതുപോലെ വെള്ളം വരും. ഇവിടെ ഇങ്ങനെ വെള്ളം കയറിയതുകൊണ്ട് ആർക്കും വലിയ അപകട സാധ്യത ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ വെള്ളം കയറിയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ഇത് കൂടുതലായിട്ട് മഴ പെയ്തതിൻ്റെ വെള്ളം മാത്രമല്ല കേട്ടോ, ഡാം തുറന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പാടത്ത് ഇതുപോലെ വെള്ളം കയറാറുണ്ട്. ഇത് കണ്ടില്ല, കൈതക്കാടിൻ്റെ ഭാഗമൊക്കെ നോക്കി അവിടെയൊക്കെ നല്ലതുപോലെ വെള്ളം കയറിയിട്ട് ആ അടിപൊളിയല്ലേ.
അപ്പോൾ ഈ മഴയത്ത് ഇങ്ങനെ കുട ചൂടി നടക്കാൻ എന്ത് രസമല്ലേ, അടിപൊളിയല്ലേ, നല്ല രസമാണ് ഈ മഴയത്ത് ഇങ്ങനെ നടക്കാനായിട്ട് കുടയൊക്കെ ചൂടി. ആഹാ.
അങ്ങനെ നമ്മൾ ഇത്ര വെള്ളമൊക്കെ കൂടിയ സ്ഥിതിക്ക് നമുക്ക് എങ്ങനെയുണ്ട് aluva manapuram എന്ന് കാണാനൊരു ആഗ്രഹം തോന്നി. അങ്ങനെ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് പോകാൻ പറ്റിയത്. അങ്ങനെ നമ്മൾ മണപ്പുറത്തേക്ക് പോകുകയാണ് കേട്ടോ.
Tin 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 tin.
അങ്ങനെ ചെല്ലുമ്പോൾ ആലുവ മണപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ മഴയൊന്നുമില്ല, പക്ഷെ നല്ലപോലെ വെള്ളമുണ്ട്. ഇത് കണ്ടില്ലേ, ദേ ഇവിടെ നിന്ന് കാണാൻ നമുക്ക്. ഇതാ കാണുന്നതാണ് aluva manapuram. aluva manapuram തേവരുടെ നടയാണ് ആ കാണുന്നത്, കണ്ടില്ലേ. ആലുവയുടെ അന്തസ്സായിട്ടുള്ള അഴകായിട്ടുള്ള നമ്മുടെ ആലുവ പാലത്തിൻ്റെ മുകളിൽ, മഴവിൽ പാലത്തിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ദേ കണ്ട റെയിൽ പാളം കണ്ട. നമ്മുടെ ഈ ആലുവ പാലത്തിൻ്റെ കൈവരിയുടെ ഒരു ഭാഗം മാത്രം തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതേ നല്ലപോലെ ഒഴുക്കുണ്ട്. ഇത് കണ്ട, ഇവിടെ നിന്ന് കാണാം. പുഴയിലാണെങ്കിൽ നല്ല ഒഴുക്കും അതേപോലെ തന്നെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. പക്ഷെ മഴയില്ല എന്ന് മാത്രം, മഴയില്ല, ഒഴുക്കാണ് മെയിനായിട്ട്. ഈ ആലുവ പാലം ഈ മഴവിൽ പാലം ചെന്നിറങ്ങണ സ്റ്റെപ്പാണ് ഈ കാണുന്നത്. വെള്ളം ഇത്രയും കയറിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നല്ലപോലെ മഴ പെയ്ത സമയത്ത് ഇതിലും കൂടുതൽ വെള്ളം കയറിയിട്ടുണ്ടായിരിക്കണം. കുറച്ച് കോലുകളും കഴകളൊക്കെ ഇങ്ങനെ കുത്തി നിർത്തി കെട്ടി നിർത്തിയാണ് കണ്ട. ആ ഭാഗത്തായിട്ടാണ് ബലിത്തറകൾ എപ്പോഴും സ്ഥിരമായിട്ട് കാണാറ്. കർക്കിടക മാസത്തിൽ കാലവർഷം അങ്ങോട്ട് കനത്ത് കഴിഞ്ഞാൽ ഇവിടെ ഭഗവാൻ ആറാട്ടിന് ഇറങ്ങും എന്നുള്ളതൊരു സത്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന അന്ന് മാത്രം മഴയുണ്ടായില്ല, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ മഴയായിരുന്നു. വെള്ളം നല്ലതുപോലെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു, പക്ഷേ വേണ്ടല്ലേ, വെള്ളം കുറച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടില്ല, അമ്പലത്തിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ വെള്ളം ഇപ്പം അധികം ഇല്ല. നമുക്ക് ഇവിടെ നോക്കി കാണാം.
പല കാലങ്ങളായിട്ടും പല വർഷങ്ങളായിട്ടും ശരിക്കും പറഞ്ഞ് ഇതിലും വലിയ വെള്ളത്തിൻ്റെ നിലപ്പൊക്കം ഭഗവാന്റെ ക്ഷേത്രത്തിനെ മൂടി കടന്നു പോയിട്ടുണ്ട്.
പാലത്തിൻ്റെ ഈ സൈഡിൽ നോക്കിയ ഈ സൈഡിൽ കണ്ടില്ലേ, ആകെ പുഴയായിട്ട് കിടക്കണ്. വലിയ വലിയ വലിയൊരു പുഴ അല്ലേ.
കരഭാഗം കയറി അങ്ങനെ പുഴ അങ്ങനെ മേഞ്ഞ് മേഞ്ഞ് അങ്ങനെ കിടക്കുകയാണല്ലേ. ഒരു വലിയ പുഴയുടെ വളർച്ച എന്നൊക്കെ വേണമെങ്കിൽ പറയാല്ലേ.
എന്തായാലും ഇത് നല്ലൊരു കാഴ്ചയല്ലേ, മനസ്സിനൊരു ഒരു കുളിർമ നൽകുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള കാഴ്ചയാണ്. സ്ഥിരമായിട്ടുള്ള ആലുവക്കാരുടെ സ്ഥിരം കാഴ്ചയാണ് ട്ടോ. കാലവർഷം വന്നു കഴിഞ്ഞാൽ ആലുവക്കാർ സ്ഥിരം ഇത് കാണുന്നതാണ്, ഭഗവാന്റെ ഈ ആറാട്ട് കാണുന്നതാണ്.
അങ്ങനെ നമ്മൾ പുഴ വഴി മൂടിക്കളഞ്ഞ തേവരുടെ നടയിലേക്ക് ഇറങ്ങാൻ പറ്റാതെ പാലത്തിൽ അങ്ങനെ നിന്ന് ഭഗവാനെ കണ്ട് തൊഴുത് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാ.
മീൻപിടുത്തത്തിന് സ്ഥിരമായിട്ട് പോകുന്നവർ, എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ എത്ര വലിയ വെള്ളം ഉണ്ടായാലും അവർ മീൻപിടുത്തത്തിൽ നിന്ന് മാറില്ല കേട്ടോ. കാരണം അതേ കണ്ട ഇവിടെ ഒരു വഞ്ചി പോകുന്നുണ്ട് പുഴയിലൂടെ, ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ.
മതിച്ച് മതിച്ചൊഴുകണ പുഴേനെ വകവയ്ക്കാതെ വഞ്ചി അങ്ങനെ പോണ പോക്ക് നോക്കിയേ. ദേ ദേ ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ട ശിവക്ഷേത്രത്തിൻ്റെ കാഴ്ച കണ്ട, വളരെ മനോഹരല്ലേ, അടിപൊളി.
നമ്മൾ തിരിച്ചു പോരേണ്ട, നമ്മൾ തിരിച്ചു പോകുന്നപ്പോൾ എടുത്ത ഭാഗങ്ങളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, പുഴയുടെ ഈ ഭാഗത്തായിട്ട് ഈ വശത്തായിട്ട് കുറച്ച് കുളവാഴയൊക്കെ കയറി നിൽക്കുന്ന ഭാഗം കണ്ട. ഇവിടെ ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് കുറച്ച് ചെളി കൂടുതലാണെന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മൾ കണ്ട മഴക്കാഴ്ചകൾ എങ്ങനെയുണ്ട്? ഇഷ്ടമായി എല്ലാവർക്കും? അപ്പോൾ നമ്മൾ പുതു കാഴ്ചകളായിട്ട് വീണ്ടും വീണ്ടും നമുക്ക് കണ്ടുമുട്ടാട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം. Tata, bye bye, okay.